നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ എന്തെങ്കിലും കള്ളം പറയുകയാണെങ്കിലാണ് മാറ്റി പറയേണ്ടി വരും അല്ലെങ്കിൽ ഇവിടെ പറയുന്ന ഒന്നാവും ഞാൻ പറയുന്ന ഒന്നാവും ഇരിക്കുന്ന ഹാന പറയുന്ന ഒന്നാവും ഇതിപ്പോൾ എന്തെന്ന് വെച്ചാൽ വളരെ ക്ലിയറായ ആയ സംഭവം ഇങ്ങനൊരു കേസ് ബേസിക്കലി എന്താണ് ഒരു സ്ഥാപനത്തിൽ നിന്ന് പണം തട്ടിച്ച് കൊണ്ടുപോയിരിക്കുന്നത് അതായത് ചീറ്റി കേസാണ് ചീറ്റിങ് കേസ് എന്താ ചെയ്യേണ്ടത് ആ ചീറ്റ് ചെയ്യപ്പെട്ടു എന്ന് പറയുന്ന ആൾ അല്ലെങ്കിൽ ചീറ്റ് പണം കൊണ്ടുപോയ ആളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ചാൽ അവര് തന്നെ പല ചാനലിലും പറയും ഞങ്ങൾക്ക് ഞങ്ങളുടെ ക്യു ആർ കോഡ് വെച്ച് പണം എടുക്കാൻ തിയെ പറഞ്ഞിരിക്കുന്നു അപ്പോൾ പണം എടുത്തു എടുത്തിരിക്കുന്നു ശരി നീക്ക് ഞങ്ങൾ എന്നും ആയിട്ട് കൊണ്ട് കൊടുത്തിരിക്കുന്നു അങ്ങനെയാണ് അവർ വിഡ്രോ ചെയ്ത് ഈ വിഡ്രോയിലും ഇതിനകത്ത് വന്നിരിക്കുന്നതും സ്റ്റേറ്റ്മെന്റ് വരും ഇത് രണ്ടും മാച്ച് ചെയ്യിച്ചാൽ പ്രശ്നം തീരും വിഡ്രോയിൽ ഇല്ല ഇവർ വേറെ ആരെങ്കിലും പേരിലോട്ടാണ് മാറ്റിയിരിക്കുന്നതെങ്കിൽ അവരെ അന്വേഷിച്ചു അവരെ അവരെ ചോദ്യം ചെയ്താൽ എല്ലാ വിവരവും കിട്ടും ഇത് കോമൺ നമ്മൾ സാധാരണ കോമൺ മാൻ മനസ്സിലാവുന്ന കാര്യം പക്ഷെ അതിന് പകരം എന്ത് പറ്റി ഈ ഞങ്ങൾ പരാതി കൊടുത്തു ഞങ്ങളുടെ പേരിൽ എഫ്ഐആർ ഇട്ടിരിക്കും ഇപ്പൊ ആദ്യത്തെ കാര്യം പൊളിയുന്നുണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തിരിക്കുന്നു അവർ വിഡ്രോ ചെയ്തിരിക്കുന്നതിന് എല്ലാ ഡീറ്റെയിലും അവരുടെ കിട്ടും എനിക്ക് ഒന്ന് ഒരു ഓഡിറ്റിംഗ് നടത്തുമ്പോ രണ്ടു ദിവസം കൊണ്ട് പോലീസിനകത്ത് തെളിയിക്കാം ഇതാണ് ഞങ്ങൾ ആദ്യമേ പറയുന്നു അവര് പണം എടുത്തിട്ടുണ്ട് ഇല്ല ഞങ്ങൾക്ക് ഏകദേശം ഞങ്ങളുടെ ആൾക്കാർ കണക്കെടുക്കുന്നുണ്ടെങ്കിലും അവരുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ് അപ്പൊ ഈ പോലീസിന്റെ സൈഡിൽ നിന്ന് നമുക്കൊരു അറിവ് കിട്ടും എത്രയാണ് അടിച്ചിരിക്കുന്നത് എത്രയാണ് അടിച്ചിരിക്കുന്നത് ഡീറ്റെയിൽ കിട്ടും അല്ലെങ്കിൽ അവരുടെ ഫോണിന്റെ കോൾ റെക്കോർഡ് വേണം ഇത് രണ്ടും പോലീസിൽ നിന്ന് നമുക്ക് കിട്ടുമെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ കോടതി വഴി കിട്ടും അത് വെച്ച് ഞങ്ങൾ കൂടുതൽ നോക്കാൻ പറ്റും കാരണം ഇത് വളരെയധികം ഒരു വ്യാപ്തിയുള്ള സംഭവമാണ് നടന്നിരിക്കുന്നത് പക്ഷെ നമ്മുടെ അവിടെയും അന്വേഷണം നടക്കുന്നുണ്ട് നമുക്കിപ്പോൾ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടി തുടങ്ങി നമ്മൾ ഈ ഏകദേശം അറുപത്തൊമ്പത് ലക്ഷം രൂപയോളമാണ് നമ്മൾ പ്രാഥമികമായിട്ട് നമ്മൾ കാണുന്നത് ഇനി വേറെ ഏതെങ്കിലും രീതിയിൽ സ്റ്റോക്ക് വളരെ കുറഞ്ഞിരിക്കുന്നു പിന്നെ വളരെയധികം പ്രീമിയം കസ്റ്റമേഴ്സ് ഉണ്ട് വലിയ എമൗണ്ടിൽ വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഇവരെ പലരെയും ഇവർ നേരിട്ട് കോണ്ടാക്ട് ചെയ്തിട്ട് ഇത്ര ശതമാനം ഞങ്ങൾ കുറച്ച് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്ക് സാധനം അയച്ചു കൊടുത്തിട്ട് അവരിൽ നിന്ന് ഇവരുടെ അക്കൗണ്ടിലേക്കും പണം മാറ്റിയതിട്ട് കാണുന്നു ഇതൊക്കെ നമ്മൾ അറിയണം കംപ്ലീറ്റ് പോലീസ് ഇവരുടെ സ്റ്റേറ്റ്മെന്റും ഫോണിന്റെ റെക്കോർഡ്സ് എടുത്തിട്ട് അതിനകത്ത് ആണ് ആണെങ്കിൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എടുത്താൽ മതി അത് വെച്ച് കിട്ടുന്നതാണ് നമ്മൾ വിശ്വസിക്കുന്നത് അതുകൊണ്ടാണ് ഈ വിഷയം നടന്നപ്പോ മോൾ ഇരുന്നിട്ടു നിങ്ങളിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സ്റ്റേറ്റ്മെന്റ്സിന്റെ സ്ക്രീൻഷോട്ട് കിട്ടണം അതാണ് ഇപ്പൊ ആയിരത്തോളം വന്നിരിക്കുകയാണ് അതായത് വളരെ സിമ്പിൾ അതിനകത്ത് സ്വഭാവം ആരുടെ ഇതിലോട്ട് അയച്ചിരിക്കുന്നവരുടെ പേര് വരുമല്ലോ ഇത് രണ്ടും വന്നിരിക്കുന്ന സ്ക്രീൻഷോട്ടാണ് വന്നോണ്ടിരിക്കുന്നത് ഇന്നത്തെ അവസ്ഥയിൽ വളരെ തൃപ്തികരമായിട്ട് പോകുന്നു കാരണം ഇന്ന് തന്നെ രാവിലെ ഈ തട്ടിക്കൊണ്ടുപോകൽ എന്ന് പറഞ്ഞൊരു കഥ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അത് പൊളിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടിക്കാണെന്ന് വെച്ചാൽ രാവിലെ ഞാൻ ടി വിയിൽ കാണുന്നു അതും പോലീസിൽ നിന്ന് കിട്ടിയതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത് അതിൽ തന്നെ ഒരിടത്തും ഞങ്ങൾ ആരെയും തട്ടിട്ടില്ല ഞങ്ങൾ ആരെയും ബലപ്രയോഗിച്ചിട്ടില്ല അവര് ഞങ്ങളും എല്ലാവരും കൂടി കാറി കയറി പോകുന്ന വീഡിയോ നിങ്ങൾ കണ്ടു ഇനി അടുത്ത നിങ്ങൾ തന്നെ ചോദിക്കണം ഈ വീഡിയോ വെളിയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോകുന്നതിന്റെ വീഡിയോ അപ്പുറത്തെ വീടുകളിൽ കാരണം ഇവിടെ സി സി ടി വി വെച്ചിട്ടില്ല അതുകൊണ്ട് അപ്പുറത്തെ വീടുകളിൽ നിന്ന് പോലീസ് കളക്ട് ചെയ്തിട്ടുണ്ട് ഇവിടെ നിന്ന് പോകുന്നത് നിങ്ങൾക്ക് കാണാം അതും മുപ്പതാം തീയതി വൈകുന്നേരമാണ് മുപ്പതാം തീയതി വൈകുന്നേരം പോയാൽ തട്ടി വെ തട്ടിക്കൊണ്ട് പോയിട്ട് ഞങ്ങൾ ഇവിടെ കിഡ്നാപ്പ് ചെയ്ത് വെച്ച് ഇടിച്ച് ബലാത്സംഗ ശ്രമം നടത്തി എടുത്തിട്ടുണ്ടെങ്കിൽ ഈ മുപ്പതാം തീയതി പോയവർ നേരെ ഇവിടുന്ന് സ്റ്റേഷനിൽ പോയിട്ട് ഞങ്ങൾ ഇന്ന സ്ഥലത്തായിരുന്നു കെട്ടി കെട്ടിയിട്ട് വെച്ചത് പണം എടുത്തതെന്ന് പറയാം ഇവര് ഞങ്ങൾ പരാതി ഒന്നാം തീയതി കൊടുത്തതിന് ശേഷം രണ്ടാം തീയതി മൂന്നാം തീയതി മാത്രം ഒരു പരാതി മാത്രമേ അവർ അത്രയും ഈ ഭൂമിയിൽ തന്നെ ഉണ്ടായിരുന്നു ഇവർക്ക് പരാതി കൊടുക്കാമായിരുന്നു അല്ല നിങ്ങളൊന്ന് അന്വേഷിക്കണം ഇന്നലെ രാത്രി ഏതാനും ന്യൂസ് ചാനലിൽ കാണാൻ ഇടയായത് ഈ കുട്ടികളുടെ മൊഴിയെടുക്കാൻ പോലീസ് പോയപ്പോൾ ഇവരെല്ലാരും അബ്സ്കോണ്ടിങ്ങില ഇവരാരും ഇവിടെ ഇല്ല അതിൻ്റെ അർത്ഥം ഇവർ പറഞ്ഞത് മുഴുവൻ കള്ളമാണെന്നും ഇവർക്ക് ആരെയും അഭിമുഖീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരിക്കുക അവർ വക്കീലിനെ കാണാൻ പോയിരിക്കുന്നു പറയുന്നു അർദ്ധരാത്രി ഏത് വക്കീലിനെ കാണാൻ പോയി എന്ന് അറിയില്ല നിങ്ങൾ തന്നെ ഇവരുടെ വീടൊക്കെ തിരുവനന്തപുരത്ത് തന്നെയാണ് നിങ്ങളൊന്ന് അവിടെ ചെന്ന അന്വേഷിച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ കിട്ടും കാരണം ഇപ്പൊ തന്നെ നിങ്ങൾ നോക്കുക ഏറ്റവും നമ്മുടെ സമൂഹത്തിൽ ബഹുമാനിക്കപ്പെടുന്ന ജസ്റ്റിസ് കമാൽ പാഷ സാറിന്റെ ജോർജ് ജോസഫ് സാറിന്റെ ഇവരെല്ലാം നിയമത്തെപ്പറ്റി എല്ലാം അറിയാവുന്നവരാണ് ഇവര് തന്നെ വീഡിയോ ചെയ്തിരിക്കുക ഇവരൊന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഓഫ് അഫ്കോഴ്സ് നമുക്ക് എല്ലാവർക്കും അറിയാം കമാൽ പാഷ സാറിനെ പോലെ ഒരു ആള് ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഓർക്കുക ഇതിന്റെ ന്യായവശം അദ്ദേഹം അറിയാതെ ഇങ്ങനൊരു വീഡിയോ ചെയ്യുമോ ജോർജ് ജോസഫ് സാർ നിങ്ങൾ എല്ലാരും എല്ലാ ഡിബേറ്റിലൊക്കെ വരുന്നതാണ് ഇവരൊക്കെ നിയമം അരച്ചു കലക്കി കുടിച്ചവരാണ് ഇവരെന്തു പറഞ്ഞിരിക്കുന്നു നോക്കുക ഞങ്ങൾ ആരും ഇവരെ സമീപിച്ചിട്ട് സാർ ഇങ്ങനെ പറയണം എന്ന് ആരോടും പറഞ്ഞിട്ടില്ല പൊതുസമൂഹത്തിന്റെ അതായത് എല്ലാ നിങ്ങളെ തന്നെ വരുന്ന ഓരോ വീഡിയോസിന്റെ താഴെ പോയി ഒന്ന് കമന്റ്സ് നോക്കുക കേരള സമൂഹം എങ്ങനെയാണ് സംസാരിച്ചിരിക്കുന്നത് പിന്നെ ഇവർ പറഞ്ഞിരിക്കുന്ന എല്ലാം ഞങ്ങൾക്കെതിരെ ഉള്ള എല്ലാത്തിന്റെയും തെളിവുകൾ ഞങ്ങൾ എല്ലാം റെഡിയാക്കി വെച്ചിരിക്കാണ് എന്ന് കോടതിയിലോട്ട് കേറുന്നു കേസ് കയറി പോകുന്നു ഞങ്ങൾ കോടതി കയറുന്ന സമയത്ത് എല്ലാ റെക്കോർഡ്സും കാണിക്കും ടാക്സ് എന്നൊക്കെ പറഞ്ഞാൽ അതായിരുന്നു കുറച്ച് ഓതാനും ദിവസം പറഞ്ഞിട്ടുണ്ട് നമ്മൾ ടാക്സ് അടക്കാതിരുന്നാൽ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ നോട്ടീസ് കിട്ടും അപ്പോൾ ഈ ടാക്സ് അപ്ഡേറ്റ് ചെയ്ത റെസീറ്റ്സ് ഉൾപ്പെടെ നമ്മുടെ എല്ലാ തെളിവുകളുമായിട്ട് നമ്മൾ കോടതിയിലോട്ട് പോകും നിങ്ങൾ ഇതുവരെ തന്ന സഹകരണം തുടർന്നും ഞങ്ങൾക്ക് ഉണ്ടാവണം കാരണം വെച്ച് ആദ്യ ഏതാനും മണിക്കൂറുകളിൽ ഞാനും എൻ്റെ മകളും എൻ്റെ കുടുംബവും വെറും കള്ളന്മാരായിക്കോയി സമൂഹത്തിനുമുള്ളിൽ വെറും കള്ളന്മാരായിപ്പോയി കാരണം ഞങ്ങള് ഞാൻ പലപ്പോഴും ആവർത്തിച്ചത് ആവർത്തി വിരസതാക്കുന്നില്ല ഒരിടത്തും ഞങ്ങൾക്കെതിരെ ഒരു കേസും ഇല്ല ഒന്നുമില്ല ഇന്ന് വരെ മോശമായിട്ട് പ്രവർത്തിച്ചാലോ സംസാരിച്ചാലോ ആദ്യമായിട്ടാണ് അനുഭവം അങ്ങനെ ഞങ്ങളുടെ വിഷമ സമയത്ത് ഞങ്ങളെ സഹായിച്ച പത്രമാധ്യമ മീഡിയ രംഗത്തെ എല്ലാ സഹകരണങ്ങൾക്കും ഒപ്പം പൊതു മക്കൾക്കും അതായത് കേരളത്തിലെ പൊതുസമൂഹത്തിനോടും ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കും നന്ദി സബ്സ്ക്രൈബ് ടു വൺ ഇന്ത്യ ആൻഡ് നെവർ മിസ് അപ്ഡേറ്റ്